ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ ഒരു 5-5:30 ആയ വൈകുന്നേരം. അപ്പം വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് ശകലം ചിക്കൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ശ്രീഹരിക്ക് വൈകുന്നേരം കുറച്ച് സമയമൊക്കെ കിട്ടി. അതുകൊണ്ട് ശ്രീഹരി പറഞ്ഞു ശ്രീഹരിക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് വെക്കണമെന്ന്. നേരത്തെ വെച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണയൊക്കെ ശ്രീഹരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീഹരിയുടെ വകയാണ് അപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈ. അപ്പം ഞാൻ ചപ്പാത്തിയും വെക്കും, പിന്നെ അതിൻ്റെ കൂടെ ഒരു ദാൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദാൽ എന്ന് പറയുമ്പം മസൂർ ദാൽ വെച്ച് തന്നെ ഉണ്ടാക്കുന്ന ഒരു ദാൽ ഫ്രൈ പോലെയാണ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ദാൽ ഫ്രൈ പോലെയാണ്. പക്ഷെ അതൊരു നാടൻ രീതിയിൽ. ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ചുരക്ക കൊണ്ടൊരു ദാൽ കറി വെക്കുന്ന ആ വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഒരു രീതിയിലൊരു ദാൽ കറി വെക്കും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു രീതിയിലൊരു ദാൽ കറിയും പിന്നെ നമ്മുടെ ശ്രീഹരിയുടെ ചിക്കൻ ഫ്രൈയും. അതാണ് ഇന്നത്തെ ഡിന്നർ. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ഫ്രൈയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഒക്കെ പുരട്ടി വെക്കാം. ഇപ്പോഴേ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 7-7:30 ആകുമ്പോഴത്തേന് അതെടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ശ്രീഹരി തന്നെ ഇതെല്ലാം ഒരുക്കിക്കോളാമെന്ന് എന്നോട് പറഞ്ഞു. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, ചിക്കൻ ഫ്രൈക്ക് വേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഇരുന്ന് ചെയ്യുവാണ്. TV വെച്ചിട്ടുണ്ട്, അതാണ് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സ്ഥിരം ഞാൻ മിക്കവാറും എടുക്കുന്ന മസാല തന്നെയാണിത്.
അപ്പം ശ്രീഹരി അതവിടെ റെഡിയാക്കട്ടെ, നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കാം. പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ദാലൊക്കെ വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് വന്ന് ഇവിടെ ചുമ്മാ ഒന്ന് ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഇത് പുരട്ടി വെച്ചിട്ടൊന്ന് ഒന്ന് കറങ്ങിയിട്ട് വരും. എനിക്കൊന്ന് പുറത്തിറങ്ങണം അതുകൊണ്ട്. അപ്പോൾ എന്താണ്, നമുക്ക് ചപ്പാത്തിക്ക് വേഗം കുഴച്ച് വെക്കാം.
ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ടെല്ലാം എടുത്തപ്പോഴത്തേക്കിനും ഇത് അരയ്ക്കാൻ കൊണ്ടുവന്നു. അപ്പം ഞാൻ അതിനകത്ത് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിടുകയാണ്. അത് പെട്ടെന്ന് അരയാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ട്. വലിയ പീസായി കിടന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ചിലപ്പം നേരെ നേരെ ചൊവ്വേ അരയത്തില്ല. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ റെഡിയാക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് ശ്രീഹരി ചുമ്മാ. അപ്പം ചെറിയുള്ളി, വെളുത്തുള്ളി അത് പറയുവാന്ന് തോന്നുന്നു. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളൊരു 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യം മതി. ഇത് ഞാൻ സ്ഥിരം മിക്കവാറും എടുക്കുന്ന മസാല തന്നെയാണ്. അതന്ന് ഇതുപോലെ ഞാനിങ്ങനെ അസുഖമായിട്ട് കിടന്നപ്പോൾ ഇതുപോലെ ഒരു ദിവസം ശ്രീഹരിക്ക് ചിക്കൻ ഫ്രൈ വെക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അതിൽ പിന്നെ ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. ഞാനാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ മാറ്റി മറിച്ചൊക്കെയാണ് വെക്കുന്നത്.
ഒരേ മസാലയല്ല, എനിക്ക് ആ സമയത്ത് തോന്നുമ്പോഴാണ് തോന്നുമ്പോൾ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ശ്രീഹരി സ്ഥിരമായി ഈ ഒരു മസാലയിലാണ് ശ്രീഹരി ഉണ്ടാക്കുമ്പോൾ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം അരച്ച് മാറ്റി വെച്ചു. ഞാനിവിടെ കുഴച്ചും വെച്ചു. അപ്പോഴത്തേനും ശ്രീഹരി ചിക്കനൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്നു. ശ്രീഹരി തന്നെയാണ് ക്ലീൻ ചെയ്തതുമൊക്കെ. എന്നിട്ട് ഇനി നമുക്കിത് മസാല പുരട്ടി വെക്കാം. അപ്പം ഇതിനകത്ത് ശ്രീഹരി ഇനി ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് ഇടും. ഈ മസാലയ്ക്കകത്ത് ഇനി പുരട്ടുമ്പം പെരുംജീരകവും കൂടെ ചേർത്തിടും. അതാകുമ്പം കടിക്കാൻ. ഇത് ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോൾ ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ. ഇത് കുറച്ച് എണ്ണയിൽ ആ നോൺ സ്റ്റിക്കിൽ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ നല്ല ഡ്രൈ ആക്കി എടുക്കുന്ന സംഭവമാണ്. ഞങ്ങളുടെ ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഡീപ്പ് ഫ്രൈ ഞങ്ങളങ്ങനെ ചെയ്യാറേ ഇല്ല, വല്ലപ്പോഴും ഒക്കെ ചെയ്യാറുള്ളൂ. എപ്പോഴും ഇങ്ങനെയാണ് ഞാൻ ചിക്കൻ ഫ്രൈ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം അധികം എണ്ണ വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റുമാണ് താനും ആ ഒരു രീതിയിൽ. പിന്നെ എനിക്കിതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്. പക്ഷേ അതൊന്നും ഞാൻ ആ സമയത്ത് എടുത്തില്ല, അതുകൊണ്ടാണത് ചേർക്കാഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റി അതെല്ലാം പുരട്ടി വെച്ചിട്ട് ഞങ്ങൾ വേഗം ടെറസിൻ്റെ മുകളിലേക്കാണ് ഒന്ന് വന്ന് ചെറുതായിട്ടൊരു നടപ്പും കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. കാരണം പുറത്ത് പോകാനുള്ള എന്തോ ആ സമയമായപ്പോഴത്തേന് എനിക്ക് പുറത്ത് പോകാൻ പിന്നെ തോന്നിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചുമ്മാ ടെറസിൻ്റെ മുകളിൽ നമുക്ക് നടക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടെറസിൻ്റെ മേളിൽ വന്നിരിക്കുകയാണ്. ഒരു മഴയൊക്കെ പെയ്തു. ഇനി അടുത്തൊരു മഴ വരാൻ ചാൻസ് ഉള്ള പോലെയാണ് നിൽക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല. പിന്നെ മഴ പെയ്തില്ല തോന്നുന്നു. പിന്നെ രാത്രിയിലെങ്ങാണ്ടാണ് പെയ്തത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ മുന്നിൽ നല്ല സുഖമാണ്. പിന്നെ അധികം കൊതുകൊന്നുമില്ല ഈ സമയത്ത് ടെറസിൻ്റെ മുകളിലാവുമ്പം. അപ്പം ഞങ്ങൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് ആ ടെറസിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങളൊന്ന് ഉലാത്തി, നടന്നില്ല, ഉലാത്തുകയാണ് ആക്ച്വലി ചെയ്തത്.
അപ്പം ഞങ്ങൾ ജസ്റ്റ് ടെറസിൻ്റെ മുകളിലൊന്ന് പോയിട്ട് വന്നേ ഉള്ളൂ. എന്താണെന്നറിയത്തില്ല, ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും പുറത്തോട്ട് അങ്ങോട്ട് പോകാനൊന്നും തോന്നിയില്ല, നടക്കാനും പോയില്ല, ഒരു മടി കയറി. അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും നടക്കാനൊന്നും പോയില്ലെങ്കിൽ ജസ്റ്റ് ടെറസിൻ്റെ മുകളിൽ പോയി ഒന്ന് കുറച്ച് നേരമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ ഈ ഒരു സമയത്ത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം പ്രത്യേകിച്ച് മുമ്പ് മഴ അങ്ങോട്ട് പെയ്ത് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, പ്രത്യേകിച്ച് അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിക്കാനും ഇല്ലായിരുന്നു. അപ്പം ഇനി നമുക്ക് ഇപ്പം ഒരു 6 മണി 6:15 ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായിരുന്നു ആ ഒരു ദാലൊന്ന് വെക്കണം. മസൂർ ദാൽ ഒന്നുമില്ല, ദാല് കഴുകി ഒരു പാത്രം, ഞാൻ ചട്ടിക്കകത്ത് തന്നെയാണ് വേവിക്കുന്നത്. അതാണ് ഞാൻ ഇത്ര നേരത്തെ വേവിക്കുന്നത്. എനിക്ക് കുക്കറിൽ വേവിക്കുന്നതിലും കുറച്ചുകൂടി ഇഷ്ടം ഈ മസൂർ ദാലൊക്കെ പെട്ടെന്ന് വേകും. അപ്പം നമുക്ക് ചട്ടിക്കകത്തിട്ട് വേവിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിരിക്കുന്ന കുക്കറിൽ പെട്ടെന്ന് വേവിച്ച് വിസിലടിച്ചെടുക്കുന്നതിലും കൂടുതൽ ചട്ടിക്കകത്തിട്ട് വേവിക്കുന്നതിലും എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം അത് തക്കാളി, സബോള, കുറച്ച് വെളുത്തുള്ളി ഇത് ഇത്രയിട്ട് വേവിക്കുക. എന്നിട്ട് അവസാനം ലാസ്റ്റ് നമുക്ക് ഒന്ന് കടുക് വറുത്തൊഴിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. നമുക്കാദ്യം അത് വേവിക്കാൻ വെക്കാം. പിന്നെ ഒരു 7 മണി കഴിയുമ്പോഴത്തേനും ശ്രീഹരി വന്ന് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തോളും. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സബോളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. അങ്ങനെ വലിയ നൈസായിട്ടൊന്നും അരിയണ്ട, വേഗം നമുക്ക് അരിഞ്ഞൊക്കെ എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അത് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ സബോള, തക്കാളി, പച്ചമുളക് ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ചട്ടിയിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാനിലേക്ക് നമുക്കത് മാറ്റാം. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് മസൂർ ദാൽ മതി. അത് കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷേ എനിക്ക് കൂടുതലും താല്പര്യം ഇങ്ങനെ വേകുന്നതാണ്. എളുപ്പം കുക്കറിൽ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കിച്ചിരി സമയമുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ചട്ടിയിലൊക്കെ വേവിച്ച് അതിനാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വേവിക്കുമ്പോഴത്തേനും. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാൻ, ഞാൻ ചേർക്കുന്നില്ല. അടച്ച് വെച്ച് വേവിക്കുക.
അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വെളുത്തുള്ളി ഇപ്പം ചേർത്തില്ല, നമുക്ക് കടു വറക്കുമ്പം അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനി വെന്തോളും. വെന്തിട്ടൊന്ന് കടു വറുത്തിട്ട്, ഞാൻ കടു വറക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം അപ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. കാരണം നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റുന്നില്ലല്ലോ. പക്ഷേ അതെല്ലാം വഴറ്റി ഇതുണ്ടാക്കുന്നതിലും ഞാൻ രണ്ട് രീതിയിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇങ്ങനെയും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെല്ലാം വഴറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ഈ ഒരു രീതിയിൽ വേവിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒക്കെ കൂടി ഇങ്ങനെ കുറച്ച് നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത്, നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് വറുത്തിടുമ്പോഴാണ് കുറച്ചുകൂടെ എനിക്ക് ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്.
ഇത് ഈ ചപ്പാത്തിയുടെ കൂടെ ഈ ദാല് ശ്രീഹരിക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്, എനിക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. എനിക്ക് ഇത് പൂരിയുടെ കൂടെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ അമ്മ പൂരിയുടെ കൂടെയൊക്കെ ഇതാക്കുമായിരുന്നു, ഇങ്ങനെ വെക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷെ പൂരി അധികം അങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് ചപ്പാത്തിയുടെ കൂടെ ഇങ്ങനെ ഇതും, പിന്നെ ഞാൻ ചിലപ്പോൾ മൊളോഷ്യം നമ്മുടെ ഞാനത് ഈ അതിൻ്റെ ഷോർട്സിനും ഇട്ടിട്ടുണ്ട്. മൊളോഷ്യം ഉണ്ടാക്കുമ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊളോഷ്യം ഉണ്ടാക്കുമ്പം ശരിക്കും പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇടത്തല്ലേ ഉള്ളൂ. ഞാനത് രാത്രിയിലത്തേക്ക് ഇത് അതിനകത്തേക്ക് ഇങ്ങനെ കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും കൂടെ മിക്സ് ചെയ്ത് കടുവറുത്ത് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് അത് അതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞ് ചപ്പാത്തിയുടെ കൂടെ എടുക്കും. നല്ല ടേസ്റ്റാണ്. മുളകുശ ഉണ്ടാക്കിയിട്ട് രാത്രിയിൽ ഞങ്ങൾ അങ്ങനെ എടുക്കും. അത് നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇപ്പം നമുക്ക് ദാൽ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചിക്കൻ ഫ്രൈ കുറച്ച് കഴിയുമ്പം ശ്രീഹരി ചെയ്തോളാമെന്ന് പറഞ്ഞു. എന്താണെന്നറിയത്തില്ല, ചില സമയത്ത് ശ്രീഹരിക്ക് ചിലപ്പം തോന്നും, പ്രത്യേകിച്ച് ശ്രീഹരി ഇത് തുടങ്ങിയത് എനിക്ക് ടൈഫോയിഡ് വന്ന സമയത്താണ് ശ്രീഹരി ചെറുതായിട്ടിങ്ങനെ ചിക്കൻ ഫ്രൈ, അതുവരെ ചായ ഇടുമായിരുന്നു, അത് മാത്രമേ ഉള്ളായിരുന്നു. ടൈഫോയിഡ് വന്ന സമയത്താണ് ശ്രീഹരി ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കി സ്വന്തമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദോശ ഇടും, ചിലപ്പോൾ മുട്ട പൊരിക്കും, ചായ ഇടും. ഈ നാല് സംഭവം ആ സമയത്ത്. പിന്നെ ചമ്മന്തി അരയ്ക്കും. പക്ഷേ ശ്രീഹരി പറയുന്നത് കൊള്ളത്തില്ലെന്നാ ശ്രീഹരി ചമ്മന്തി അരച്ചു കഴിഞ്ഞാൽ. മറ്റേ നമ്മുടെ കടുവറുത്ത് ഇടുന്ന ചമ്മന്തിയില്ല, ദോശ ഇടുക, അതൊക്കെ അന്ന് പഠിച്ചതാണ്. അന്ന് ആ സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്, അന്ന് എനിക്ക് വയ്യാതിരുന്ന സമയത്ത്. അപ്പം ഇന്ന് എന്താണെന്നറിയത്തില്ല, ഇന്ന് ഇതൊക്കെ ചെയ്യാമെന്ന് വൈകുന്നേരം വന്നപ്പോൾ തൊട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമുക്ക് അതൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ പോയി എൻ്റെ ബാക്കി പരിപാടികളൊക്കെ ഒന്ന് ചെയ്യാം.
അപ്പം നമ്മുടെ ദാൽ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീഹരി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈയിങ് പാൻ വെച്ചു. ഇതേണ്ട ഇത്ര എണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇതൊരു ടേബിൾ സ്പൂൺ പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ചേ ഉള്ളൂ. അതിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അടിക്കൊന്നും പിടിക്കത്തില്ല. ഇത്രയും ഒരു എണ്ണ മാത്രം മതി. ചിക്കൻ നമുക്ക് നല്ല ടേസ്റ്റിൽ എന്താ പറയുക, ഒരു ഫ്രൈ മോഡലിലായി കിട്ടും. ആക്ച്വലി ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതിലും എനിക്കിഷ്ടം ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇതാദ്യം പക്ഷെ അടച്ചു വെച്ച് വേണം വേവിക്കാൻ. ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല, കാരണം എണ്ണയ്ക്കകത്ത് മുങ്ങി കിടക്കുമ്പം അതങ്ങ് ഉള്ളൊക്കെ വെന്തോളും. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇത് അടച്ച് വെച്ച് വെന്ത് അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി പിന്നെ അത് തുറന്ന് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. സോറി, നന്നായിട്ട് ഡ്രൈ ആക്കി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അടച്ച് വെച്ച് ഒത്തിരി കൂട്ടി വെക്കൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വെള്ളം ഇറങ്ങണം. എന്നിട്ട് കുറച്ച് വെച്ച് സ്ലോ കുക്കിംഗ് ആണ് ഏറ്റവും നല്ലത്. കാരണം അപ്പം നല്ല ടേസ്റ്റുമാണ് ഈ സ്ലോ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റൊക്കെ, നമ്മുടെ ഈ ചിക്കനും എല്ലാം. അപ്പോഴാണ് കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ്. നമ്മൾ ഈ പ്രഷർ കുക്കറിൽ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതിലും ആക്ച്വലി ടേസ്റ്റ് ഈ സ്ലോ കുക്കിങ്ങിലാണ്. അപ്പോൾ നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ആ സമയത്ത് നമ്മുടെ ചപ്പാത്തി ഇവിടെ പരത്തി ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ശ്രീഹരി അത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു, ചുട്ട് തരാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പരത്തിയാൽ മാത്രം മതി. അപ്പം അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് ആ ദാലൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അതാവുമ്പോഴത്തേനും പിന്നെ ഇത് അത് വറുത്തിട്ടാൽ മാത്രം മതി. പക്ഷേ ഞങ്ങൾക്കിഷ്ടമായി ഈ കോമ്പിനേഷൻ കേട്ടോ, ചപ്പാത്തി ദാൽ ഈ ഒരു ചിക്കൻ ഫ്രൈ. ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. രാത്രിയിൽ നമുക്കൊരു ഫ്രൈഡേയിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇത് കോമ്പിനേഷനാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് ചിക്കൻ നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ അത് കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് ജസ്റ്റ് മറിച്ചിടുന്നുണ്ട്, കാരണം അത് ഇപ്പുറം ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് വെച്ച് അതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ തുറന്ന് വെച്ച് ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് ആവശ്യത്തിന് മൂപ്പിച്ചെടുക്കുക. ഡ്രൈ ആയി വരുമ്പോഴത്തേനും അത് മൂത്തോളും. അപ്പം നമ്മുടെ ഈ ദാൽ ഇവിടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് തിളപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് എണ്ണയും നെയ്യും, നമ്മുടെ വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് കടുക്, മുളക്, ജീരകം, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ, പിന്നെ കറിവേപ്പില, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് എണ്ണയും വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് നല്ലതൊരു ടേസ്റ്റ് കിട്ടാൻ. ഒന്നില്ലെങ്കിൽ നെയ്യ് മാത്രം വെളിച്ചെണ്ണ മാത്രമൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ ഇച്ചിരി എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത്, വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് ചേർക്കുന്നത്. എന്നിട്ട് അത് കടുക് വറുത്തിട്ട് വേണമെങ്കിൽ മല്ലിയിലയോ കറിവേപ്പിലയോ എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ദാൽ റെഡിയായി. അവിടെ കാണാം നമ്മുടെ ചിക്കനും റെഡിയായിട്ടുണ്ട്. ഇനിയും നമ്മുടെ ചപ്പാത്തി മൊത്തം ചുട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി. പിന്നെ ചിക്കൻ ഞാൻ എനിക്കിഷ്ടമാണ്. ശ്രീഹരിക്ക് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് സബോളയും കൂടെ അരിഞ്ഞതിൻ്റെ മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ സബോള ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കുറച്ച് അരിഞ്ഞ് അതിൻ്റെ മേളിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ കൂടെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഇതുപോലൊരു സബോളയൊക്കെ നമ്മളിങ്ങനെ അരിഞ്ഞ് വെക്കുമല്ലോ. അപ്പോൾ എനിക്കിതിങ്ങനെ ഇതിനകത്തിട്ട് ഇങ്ങനെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ അതൊരു സബോള ഒത്തിരി അങ്ങ് വാടിയും പോവും, ഇതായി വെന്തും പോകത്തില്ല, എന്നാൽ ഒന്ന് വാടി കിട്ടുകയും ചെയ്യും. ആ ഒരു പരുവത്തിലിരിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് ചപ്പാത്തിയും ദാലും ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.